നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജമുടിക്കടുത്ത് പുളിഞ്ചോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. താമസയോഗ്യമായ ഒരു വീട് നമുക്കിതിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ജാതിയുണ്ട് കേട്ടോ. നിലവിൽ മുപ്പത്തഞ്ചോളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട് ഇതിൽ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടുണ്ട്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ വെള്ളത്തിന് നമുക്ക് ചെറിയ കുളമുണ്ട് കേട്ടോ. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഈ ഭാഗങ്ങളിലൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പതിനഞ്ച് തുലം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതി ഏലവും കൊക്കോയൊക്കെയാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് റബ്ബറാണ് കേട്ടോ. അതുപോലെ കായ്ക്കുന്ന തെങ്ങ് നമുക്കുണ്ട്. തെങ്ങ് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഇരുപതോളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടായിട്ടുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ഇതാണ് തോട്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ.
നിലവിലുള്ള ചെറിയൊരു കുളം ഇതാണ് കേട്ടോ. ഇതിലും പറ്റാത്ത വെള്ളമാണ്. വീട്ടാവശ്യത്തിന് അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന വെള്ളം ഇതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോ ഉണ്ട് കേട്ടോ. ആഴ്ചയിൽ അറുപത്തഞ്ച് കിലോ മുതൽ എഴുപത്തഞ്ച് കിലോ ഒക്കെ നമുക്ക് കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന റോഡിൻ്റെ താഴെ സൈഡാണ് കേട്ടോ. റോഡിൻ്റെ താഴെ സൈഡ് സ്ഥലം ഇങ്ങനെ നിരപ്പാണ്. മേളിലേക്ക് നമുക്ക് ചെരിവുണ്ട്. ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല, കയറി ഇറങ്ങി നടന്ന് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. അതുപോലെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തും ഇതിലുണ്ട്. ചുറ്റുപാടൊക്കെ നല്ല ആദായമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നേ ഉള്ളൂ കേട്ടോ. പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. സീസണായി കഴിഞ്ഞാൽ തന്നെ കൊക്കോയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ലഭിക്കുന്നതാണ്. നിലവിൽ ഇരുന്നൂറോളം വെട്ടുന്ന മരമാണ് ഇതിലുള്ളത്. ഇരുപത്തിനാലോളം വരെ ഷീറ്റ് കിട്ടിയതാണ് കേട്ടോ. റബ്ബറൊക്കെ നല്ല റബ്ബറാണ്. റബ്ബറിനിടയ്ക്കൂടെ കൊക്കോയും കുരുമുളകുമാണ് കൃഷിയായിട്ടുള്ളത്. രണ്ടര ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ഷീറ്റ് അടിക്കാനുള്ള ചെറിയ മെഷീൻ വരെയൊക്കെ ഇതിലുള്ളതാണ്.